സ്റ്റെൽത്ത് ഫൈറ്റർ അല്ലെങ്കിൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ്, ഇതൊക്കെ എന്താണെന്നുള്ള കാര്യം ഇന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് നമ്മുടെ അമേരിക്കയുടെ പുകൾപ്പെട്ട F thirty five Lightning two, ഇതിനിന്ന് കേരളത്തിൽ കുട്ടികളുടെ കളിപ്പാട്ടത്തിൻ്റെ വില പോലും ഇല്ലാതായിരിക്കുന്നൊരവസ്ഥയാണ് ഉള്ളത്. പക്ഷേ ഇതൊക്കെ ഇലുമിനാട്ടികളുടെ പ്രവർത്തനം മൂലമുണ്ടായിരിക്കുന്ന ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമാണ്. അതായത് സ്റ്റെൽത്ത് ഫൈറ്റർ അല്ലെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇന്നുള്ള മിലിറ്ററി എയർക്രാഫ്റ്റ് ടെക്നോളജിയിലെ മിലിറ്ററി ഏവിയേഷൻ ടെക്നോളജിയുടെ ഏറ്റവും അഡ്വാൻസ് ഫോമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മൾ ഈ എഫ് തേർട്ടി ഫൈവ് ഇഷ്യൂ ഉണ്ടായതിന് ശേഷം കേരളത്തിലെ പല ചാനലുകളും, അതിപ്പം ഓൺലൈൻ ചാനലുമുണ്ട്, ഓഫ്ലൈൻ ചാനലുമുണ്ട്, അല്ലാത്ത ചാനലുമുണ്ട്, എല്ലാവരും തന്നെ ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചും അത്ര കാര്യമായിട്ടുള്ള ടെക്നോളജി ഒന്നുമില്ല, ഒരുപാട് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ തകർന്നു വീണിട്ടുണ്ടെന്നൊക്കെ ഉള്ള രീതിയിൽ ഒരുപാട് വീഡിയോകൾ ഞാൻ കാണാനിടയായി. പക്ഷേ ആ പറയുന്ന കാര്യങ്ങളൊക്കെ തികച്ചും തെറ്റാണ്. അതായത് ലോകത്തിന്ന് വരെ ഒരേ ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് മാത്രമേ ഒരു യുദ്ധത്തിൽ തകർക്കപ്പെട്ടിട്ടുള്ളൂ. അല്ലാതെ ടെസ്റ്റിങ്ങിൻ്റെയും പരിശീലന പറക്കലിൻ്റെ ഇടയ്ക്കൊക്കെ എല്ലാ വിമാനങ്ങളും തകർന്നു വീഴുന്ന പോലെ ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളും സ്റ്റെൽത്ത് ഫൈറ്ററുകളും ഒക്കെ തകർന്നു വീഴുകയും അത് പറത്തിരുന്ന പൈലറ്റുകൾക്കൊക്കെ അപകടം പറ്റുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു യുദ്ധത്തിൽ ഒരേ ഒരു സ്റ്റെൽത്ത് ഫൈറ്റർ മാത്രമേ ഇന്നേ വരെ തകർക്കപ്പെട്ടിട്ടുള്ളൂ. ആ ഫൈറ്ററിനെ കുറിച്ച്, ആ ഫൈറ്റർ തകർക്കപ്പെട്ട സംഭവത്തെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് നമ്മുടെ ഒരു ചെറിയ കാര്യങ്ങൾ പറഞ്ഞേക്കാം. അതായത് ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റും ഉണ്ട്, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും ഉണ്ട്. ഇത് രണ്ടും ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ അതങ്ങനെയല്ല, ഇവ രണ്ടും ഒന്നല്ല. അതായത് എല്ലാ സ്റ്റെൽത്ത് ഫൈറ്റേഴ്സും ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളല്ല, എന്നാൽ എല്ലാ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളും സ്റ്റെൽത്ത് ഫൈറ്റേഴ്സാണ്. പറഞ്ഞാൽ മനസ്സിലായോ? അതായത് എല്ലാ സ്റ്റെൽത്ത് ഫൈറ്റേഴ്സും ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളല്ല. അതിൻ്റെ അർത്ഥം ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളല്ലാത്ത സ്റ്റെൽത്ത് ഫൈറ്റേഴ്സും ഉണ്ട്. പക്ഷേ എല്ലാ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾക്കും ഈ സ്റ്റെൽത്ത് ടെക്നോളജി ഉണ്ട്. അങ്ങനെ ആ സ്റ്റെൽത്ത് ടെക്നോളജിയാണ് അവയെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാക്കി മാറ്റുന്നതിൽ ഒരു പ്രധാന ഘടകം. അതുകൂടാതെ ഈ സ്റ്റെൽത്ത് കൂടാതെ കുറേ ഘടകങ്ങളൂടെ അതിലേക്ക് വന്നാൽ മാത്രമേ ഒരു എയർക്രാഫ്റ്റ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആകത്തുള്ളൂ. അപ്പോൾ ഇതൊരു ബേസിക് ഇൻഫർമേഷൻ മാത്രമാണ്, അതങ്ങനെ മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തിയാറാം തീയതി സെർബിയയുടെ ആകാശത്ത് ഉരുണ്ടുകൂടിയ കാർമേഘങ്ങൾ ആ രാത്രിയെ കൂടുതൽ വന്യമാക്കി. ഇടിയോടുകൂടിയ ശക്തമായ മഴ കോരിച്ചൊരിയാൻ തുടങ്ങിയപ്പോൾ ക്ഷണിക്കപ്പെടാത്ത ചില അതിഥികൾ ആ ആകാശത്തേക്ക് പറന്നു കയറി. അത് യു എസ് എയർഫോഴ്സിൻ്റെ F one one seven Nighthawk എന്ന സ്റ്റെൽത്ത് എയർക്രാഫ്റ്റും ഒപ്പം രണ്ട് എഫ് സിക്സ്റ്റീൻ ഫൈറ്റർ വിമാനങ്ങളുമായിരുന്നു. ഇരുവശത്തും തനിക്ക് സംരക്ഷണമൊരുക്കി കാവലായി പറക്കുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്കൊപ്പം അപാരമായ ആത്മവിശ്വാസത്തോടെ ലഫ്റ്റനൻറ്റ് കേണൽ ഡാരൽ സെൽക്കോ തൻ്റെ നൈറ്റ് ഹാക്കുമായി പറന്നു മുന്നേറി. അപ്പോൾ ഈ F one one seven Nighthawk ഇതാണ് ലോകത്തിലെ ആദ്യത്തെ ഓപ്പറേഷണൽ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ്. അതായത് ലോകത്താദ്യമായിട്ട് കോമ്പാറ്റ് റെഡിയായിട്ട് നിർമ്മിക്കപ്പെട്ട സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ് F one one seven Nighthawk. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എഫ് വൺ വൺ സെവൻ എന്നാണ്. അപ്പോൾ ഈ എഫ് എന്ന അക്ഷരം അമേരിക്ക അവരുടെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഡെസിഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ വിമാനത്തിൻ്റെ പേര് എഫ് വൺ വൺ സെവൻ എന്നാണ്. അതിൻ്റെ അർത്ഥം ടെക്നിക്കലി ഇതൊരു ഫൈറ്റർ ആണെന്നാണ്. പക്ഷേ കാര്യം അങ്ങനെയല്ല.
ഇത് ബേസിക്കലി ഒരു ഫൈറ്റർ ബോംബർ എന്ന കാറ്റഗറിയിൽ വരുന്ന വിമാനമാണ്. അപ്പം ഫൈറ്റർ ബോംബർ എന്ന് പറയുമ്പോൾ നമുക്കറിയാവുന്ന ഒരുപാട് വിഖ്യാതമായ ഫൈറ്റർ ബോംബറുകളുണ്ട്. അതായത് എഫ് ഫോർ ഫാൻറ്റം പോലെയുള്ള ലോകത്തിലെ ആദ്യത്തെ ഫോർത്ത് ജനറേഷൻ വിമാനം എന്നൊക്കെ വിളിക്കപ്പെടുന്ന ഫൈറ്റർ ബോംബറുകളുണ്ട്. അവയൊക്കെ ബോംബിങ്ങിനായിട്ട് ഉപയോഗിക്കുമെങ്കിലും വളരെ കേപ്പബിളായിട്ടുള്ള, വളരെ അജൈലായിട്ടുള്ള, വളരെ മെനുവാലിറ്റിയുള്ള ഫൈറ്ററുകളാണ് ഈ പറഞ്ഞ എഫ് ഫോർ ഫാൻറ്റം പോലുള്ള വിമാനങ്ങൾ. പക്ഷേ നമ്മളിവിടെ ഈ F one one seven nine ഹാക്കിൻ്റെ കാര്യം എടുക്കുമ്പോൾ ഇതിന് സംഗതികൾ അങ്ങനെയല്ല. ഇതിന് താരതമ്യേന ഈ ഫൈറ്റർ കേപ്പബിലിറ്റി കുറവാണ്. ഇതിനെ എഫ് എന്നുള്ള അക്ഷരം കൊണ്ട് സൂചിപ്പിക്കുന്നെങ്കിലും ഒരു ഫൈറ്ററുമായിട്ട് കിടപിടിക്കുന്ന രീതിയിലുള്ള അജിലിറ്റിയോ മെനുവബിലിറ്റിയോ ഒന്നും ഇല്ല എന്നുള്ളതാണ് ചുരുക്കം. ആ ഒരു കാരണമാണ് കൺസിഡർ ചെയ്തുകൊണ്ട് ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ ഇതിനൊപ്പം പറക്കുന്നത്. അതായത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾക്ക് ഈ മിഷനിൽ വേറെയും ചില ജോലികളുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ F one one seven night ഹാക്കിന് protection കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അന്ന് ആ ദിവസം ഡാരൽ സെൽക്കോയും കൂട്ടാളികളും പോകുന്നത് ബെൽഗ്രേഡിലുള്ള സെർബിയൻ എയർഫോഴ്സ് കമാൻഡ് സെൻറ്ററിനെ ബോംബ് ചെയ്യാനാണ്, ബോംബ് ചെയ്ത് തകർക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ അവർ സെർബിയയുടെ അതിർത്തി കടന്ന് മുന്നേറിക്കൊണ്ടിരിക്കവേ പെട്ടെന്ന് U S Joint Force Air Component Command നമ്മുടെ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ തിരികെ വിളിച്ചു. അതായത് കാലാവസ്ഥ ഭയങ്കര മഴയുള്ള കാലാവസ്ഥയാണ്. ഈ കാലാവസ്ഥ പ്രതികൂലമായ തുടർന്നാണ് ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെ തിരിച്ചു വിളിക്കുന്നത്. പക്ഷേ ഡാരൽ സെൽക്കോയോട് മിഷനുമായിട്ട് മുന്നോട്ട് പോയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ lieutenant colonel Darrell Selko, lieutenant colonel Dale Selko എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഏതായാലും ഈ പുള്ളിക്കാരൻ നൈറ്റ് ഹാക്ക് വിമാനമായിട്ട് മുന്നോട്ട് പോയി. ഇതൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ പെട്ടെന്നൊന്നും സെർബിയക്കാർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അഥവാ കണ്ടുപിടിച്ചാൽ തന്നെ അവർ കണ്ടുപിടിച്ച് അടുത്ത നടപടികൾ സ്വീകരിക്കുന്നതിന് മുമ്പ് തന്നെ തനിക്ക് തൻ്റെ മിഷൻ അക്കംപ്ലിഷ് ചെയ്ത് തിരികെ വരാൻ സാധിക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് ഡാരൽ സെൽക്കോ പോകുന്നത്. അപ്പോൾ ഈ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് പറയുമ്പോൾ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എന്ന് കേൾക്കുമ്പോൾ നമ്മൾ പൊതുവേ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ റഡാറുകളുടെ കണ്ണിൽപ്പെടാത്ത, റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള എയർക്രാഫ്റ്റുകളാണ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ്. പക്ഷേ ഇത് പൂർണ്ണമായും ശരിയല്ല. അതായത് ഈ സ്റ്റെൽത്ത് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ബേസിക്കലി എന്താണ്? ഒരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിൻ്റെ അല്ലെങ്കിൽ ഒരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റിൻ്റെ റഡാർ ക്രോസ് സെക്ഷൻ അതേ വലുപ്പമുള്ള ഒരു നോർമൽ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ഒരു ഫോർത്ത് ജനറേഷൻ അല്ലെങ്കിൽ ഫോർ പ്ലസ് ജനറേഷൻ എയർക്രാഫ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേന് വളരെ കുറവായിരിക്കും. അതായത് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന എഫ് വൺ വൺ സെവൻ എന്ന് പറയുന്ന ഈ ഫൈറ്റർ വിമാനത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. ഇതൊരു വളരെ വലിയ വിമാനമാണ്. അതായത് ഏതാണ്ട് ഇരുപത് മീറ്റർ നീളവും ഏതാണ്ട് എഴുന്നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റ് വിങ് ഏരിയയുമുള്ള ഒരു വലിയ വിമാനമാണ് ഈ പറഞ്ഞ F one one seven Nighthawk. പക്ഷേ ഇതിന് റഡാർ ഡിറ്റക്ട് ചെയ്യുമ്പോൾ അതൊരു ടെന്നീസ് ബോളിൻ്റെ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ വലുപ്പത്തിൽ മാത്രമേ ഇത് ആ റഡാർ ഫീൽഡിൽ പതിയത്തുള്ളൂ എന്ന് കരുതി അതിനെ ഡിറ്റക്ട് ചെയ്യാതിരിക്കുമോ? ഒരിക്കലുമില്ല. ഈ റഡാർ ടെക്നീഷ്യൻ അല്ലെങ്കിൽ റഡാർ ഓപ്പറേറ്റർ ഇതിൻ്റെ സ്ക്രീനിൽ എന്താണ് കാണുന്നത്? ഏതാണ്ടൊരു ടെന്നീസ് ബോളിൻ്റെ വലുപ്പമുള്ള ഒരു ക്രിക്കറ്റ് ബോളിൻ്റെ വലുപ്പമുള്ളൊരു സാധനം തൻ്റെ റഡാർ ഫീൽഡിലൂടെ സൂപ്പർസോണിക് സ്പീഡിൽ പറന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ് അല്ലെ അതുപോലെ എന്തോ സാധനമാണെന്നുള്ള കാര്യമൊക്കെ ഏതാണ്ട് അവർക്ക് ഉറപ്പാകും. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ ക്രിക്കറ്റ് ബോൾ പാഞ്ഞു വരുന്ന പോലെ കണ്ടിന്യൂസ് ആയിട്ട് സിഗ്നൽ കിട്ടണമെന്നൊന്നും നിർബന്ധമില്ല. എന്നാൽ ഇതിനെ പൂർണ്ണമായിട്ട് ഡിറ്റക്ട് ചെയ്യണമെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മളൊരു ഹൈ ഫ്രീക്വൻസി റഡാറിന് പകരം ഒരു ലോ ഫ്രീക്വൻസി റഡാർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ വിമാനത്തെ വളരെ കൃത്യമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതായത് ഇതിൻ്റെ വലുപ്പവും രൂപം, അതായത് സൈസും ഷേപ്പും എല്ലാം വ്യക്തമാകുന്ന രീതിയിൽ നമുക്ക് ഒരു ലോ ഫ്രീക്വൻസി റഡാർ ഉപയോഗിച്ച് ഇതിനെ ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതായത് ലോ ഫ്രീക്വൻസി റഡാർ എന്ന് പറഞ്ഞാൽ അത് ഒരു ഹൈടെക് ടെക്നോളജി ആണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ലോ ഫ്രീക്വൻസി റഡാർ പണ്ട് കാലം തൊട്ടേ നമ്മൾ ഉപയോഗിക്കുന്നത്, അതായത് സോവിയറ്റ് യൂണിയൻ്റെ കാലത്തൊക്കെ ഉണ്ടായിരുന്ന റഡാറുകളുണ്ടല്ലോ, അതായത് P thirteen, P sixteen, P eighteen എന്നൊക്കെ പറയുന്നത്. പി എയ്റ്റീൻ റഡാർ ഇന്നും India ഉപയോഗിക്കുന്നതാണ്. ഈ പി എയ്റ്റീൻ റഡാറുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് വളരെ നിസ്സാരമായിട്ട് ഈ പറഞ്ഞ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ, അതിപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളാണെങ്കിലും ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. അതായത് സ്റ്റെൽത്ത് ടെക്നോളജിയിൽ ഇവിടെ എന്താണ് ബേസിക്കലി ഉപയോഗിക്കുന്നത്? ഒന്നാമത് ഇതിൻ്റെ വിമാനത്തിൻ്റെ ഷേപ്പ്, വിമാനത്തിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകൾ അല്ലെങ്കിൽ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളുടെ രൂപം നിങ്ങൾ നോക്കിയറിയാം, ഈ റഡാറിൻ്റെ വേവ്സിനെ ഡിഫ്ലക്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് റഡാർ ബേസിക്കലി ചെയ്യുന്നത് ഇവിടുന്ന് ഒരു സിഗ്നലിനെ ഈ വിമാനത്തിലേക്ക് അയക്കും. ആ സിഗ്നൽ വിമാനത്തിൽ ചെന്ന് തട്ടി തിരിച്ച് റഡാറിൽ വരുമ്പോഴാണ് വിമാനം അവിടെ ഉണ്ടെന്നുള്ള കാര്യം റഡാർ ഡിറ്റക്ട് ചെയ്യുന്നത്. പക്ഷേ വിമാനത്തിൻ്റെ ഈ ചതുരവടിവുള്ള ഷേപ്പ് കാരണം ഈ വരുന്ന റഡാർ സിഗ്നൽ ഈ വിമാനത്തിൽ തട്ടി റഡാറിലേക്ക് തിരിച്ചു ചെല്ലത്തില്ല, വേറെ വഴിക്ക് പോകും. അപ്പോൾ റഡാറിന് കിട്ടുന്ന സിഗ്നൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ ആർ സി എസ് വാല്യൂ കുറഞ്ഞു പോകുന്നത്. അത് തന്നെയല്ല, ഇതിലടിച്ചിരിക്കുന്ന പെയിൻറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ കോട്ടിംഗ് എന്നൊക്കെ പറഞ്ഞാൽ ഈ റഡാർ സിഗ്നലുകളെ അബ്സോർബ് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള പെയിൻറ്റും കോട്ടിങ്ങും ഒക്കെയാണ്. പക്ഷേ ഇതൊക്കെ പ്രായോഗികമാകുന്നത് ഹൈ ഫ്രീക്വൻസി റഡാറിൻ്റെ കാര്യത്തിൽ മാത്രമാണ്. അതേസമയം ലോ ഫ്രീക്വൻസി റഡാറാണ് പ്രയോഗിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ ഇതിനെ ഡിഫ്ലക്റ്റ് ചെയ്യാൻ ഇതിന് സാധിക്കത്തില്ല, അബ്സോർബ് ചെയ്യാനും സാധിക്കത്തില്ല. ഈ വിമാനം വളരെ വ്യക്തമായിട്ട് ആ ലോ ഫ്രീക്വൻസി റഡാറിൻ്റെ സ്ക്രീനിൽ പതിയും. അപ്പം നമ്മൾ പറഞ്ഞു സോവിയറ്റ് യൂണിയൻ്റെ കാലത്തുണ്ടായിരുന്ന അത് പുരാതനമായിട്ടുള്ള ടെക്നോളജിയാണ് ഈ പറഞ്ഞ ലോ ഫ്രീക്വൻസി റഡാറുകൾ. നമ്മൾ ഇന്നും പി എയ്റ്റീൻ പോലുള്ള റഡാറുകൾക്ക് ഇതിനെ ഡിറ്റക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊരു ചോദ്യം ചോദിച്ചേക്കാം, ഇത്രയും പഴയ റഡാറുകൾക്ക് പോലും ഡിറ്റക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണ് ആയിരക്കണക്കിന് കോടി രൂപ പൊടിച്ച്, അല്ല ആയിരക്കണക്കിന് കോടി ഡോളർ പൊടിച്ച് ഈ ഫിഫ്ത്ത് ജനറേഷൻ ടെക്നോളജി ഇന്ന് എല്ലാ രാജ്യങ്ങളും ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്? അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലോ ഫ്രീക്വൻസി റഡാറിന് ഈ വിമാനത്തെ കാണാൻ സാധിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ഈ വിമാനത്തിലേക്ക് ഒരു മിസൈൽ വിടണമെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മിസൈൽ defence സിസ്റ്റമോ അല്ലെങ്കിൽ ആൻറ്റി എയർക്രാഫ്റ്റ് സിസ്റ്റങ്ങളോ ഒക്കെ ഉപയോഗിച്ച് ഇതിനെ തകർത്ത് കളയണമെങ്കിലോ ഒക്കെ നമുക്കിതിൻ്റെ ടാർഗറ്റ് അക്വിസിഷന് വേണ്ടി ഹൈ ഫ്രീക്വൻസി റഡാറുകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. അതായത് ഈ പറഞ്ഞ രീതിയിലുള്ള എല്ലാ സാം സിസ്റ്റങ്ങളുടെയും അല്ലെങ്കിൽ എയർ defence സിസ്റ്റങ്ങളുടെയും ഒക്കെ ടാർഗറ്റ് അക്വിസിഷൻ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഹൈ ഫ്രീക്വൻസി റഡാർ ബേസ്ഡ് ആണ്. ആ ഹൈ ഫ്രീക്വൻസി റഡാറിന് ഈ വിമാനത്തിനെ ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ഉള്ളൂ, അതായത് കൃത്യമായ രീതിയിൽ ഒരു നിശ്ചിത സമയത്തേക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ ഉള്ളൂ നമുക്കിതിനെ മിസൈൽ ലോക്ക് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അങ്ങനെ മിസൈൽ ലോക്ക് ചെയ്താൽ മാത്രമേ ഇതിനെ നേരെ മിസൈൽ വിടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റെൽത്ത് ടെക്നോളജി അല്ലെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് എന്നൊക്കെ പറയുന്ന സാധനം ഇന്നും aircraft technology, fighter aircraft technology, military aircraft ടെക്നോളജിയുടെ ഏറ്റവും അഡ്വാൻസ് ഫോമാണെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബ്രിട്ടീഷുകാരുടെ F thirteen five Lightning Indian എയർഫീൽഡിലേക്ക് കടന്നപ്പോഴത്തേക്കിന് അതിനെ ഡിറ്റക്ട് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരുപാട് തരത്തിലുള്ള വളരെ അഡ്വാൻസ് ആയിട്ടുള്ളതും വളരെ പുരാതനമായിട്ടുള്ള ഒരുപാട് ലോ ഫ്രീക്വൻസി റഡാറുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അവയ്ക്കൊക്കെ ഈ പറഞ്ഞ സ്റ്റെൽത്ത് വിമാനങ്ങളെ, സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ, ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകളെ സുഖമായിട്ട് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കും. ഇപ്പം സോവിയറ്റ് യൂണിയൻ്റെ ഓൾഡ് സ്കൂൾ റഡാറായിട്ടുള്ള അല്ലെങ്കിൽ റഷ്യയുടെ ഓൾഡ് സ്കൂൾ റഡാറായിട്ടുള്ള പി എയ്റ്റീൻ്റെ കാര്യം ഞാനിവിടെ എടുത്തു പറയാൻ കാര്യം എന്താ വെച്ചാൽ ഈ പറഞ്ഞ റഡാർ നമ്മുടെ ഇന്ത്യക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സംഭവത്തിൽ ഒരു പ്രധാന കഥാപാത്രം കൂടിയാണ് ഈ പി എയ്റ്റീൻ റഡാർ. ഏതായാലും നമ്മുടെ American lieutenant colonel Darrell Selko Serbian എയർഫീൽഡിലൂടെ നിർഭയം വിമാനം പറത്തി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ സമയത്ത് അവിടെ സെർബിയക്കാർ വെറുതെ ഇരിക്കുകയായിരുന്നില്ല. ഈ പറഞ്ഞ ബെൽഗ്രേഡിൽ സെർബിയൻ air force കമാൻഡ് സെൻറ്ററിൽ മറ്റൊരു ലെഫ്റ്റനൻറ്റ് കേണൽ, അദ്ദേഹത്തിൻ്റെ പേര് ലെഫ്റ്റനൻറ്റ് കേണൽ സോൾട്ടൺ ഡാനി എന്നാണ്. അപ്പോൾ ഈ സോൾട്ടൺ ഡാനി എന്ന് പറഞ്ഞാൽ ചിലപ്പം സുൽത്താൻ ഡാനി എന്ന് പോലായിരിക്കും. എന്തായാലും സോൾട്ടൺ ഡാനി ഇദ്ദേഹവും കൂട്ടരുമായിരുന്നു അന്ന് സെർബിയൻ ആകാശത്തിന് കാവലൊരുക്കിയിരുന്നത്. ഇത്തരം ചില അമേരിക്കൻ യുദ്ധവിമാനങ്ങൾ തങ്ങളുടെ അതിർത്തി ഭേദിച്ച് ഇങ്ങോട്ട് കയറിയിട്ടുണ്ടെന്നുള്ള കാര്യം അതിർത്തിയിലുള്ള ചാരന്മാർ നമ്മുടെ ഡാനിയും കൂട്ടരെയും വിളിച്ചറിയിച്ചിട്ടുണ്ടായിരുന്നു. അതേ തുടർന്ന് ഡാനിയും കൂട്ടരും ഈ പറഞ്ഞ രീതിയിലുള്ള P eighteen low frequency radar ഉപയോഗിച്ച് അവരുടെ ആകാശം സ്കാൻ ചെയ്യാൻ തുടങ്ങി. അവർ വളരെ വ്യക്തമായിട്ട് തന്നെ ഈ പറഞ്ഞ അമേരിക്കൻ വിമാനം F one one seven night ഹാക്കിനെ കണ്ടെത്തുകയും ചെയ്തു. അപ്പോൾ ഈ സോൾട്ടൺ ഡാനി ഈ സാം സിസ്റ്റങ്ങൾ, സർഫസ് ടു എയർ മിസൈലുകൾ പ്രയോഗിക്കുന്നതിൽ വളരെ എക്സ്പേർട്ടായിട്ടുള്ളൊരു സൈനികനായിരുന്നു. അദ്ദേഹം ഈ പറഞ്ഞ പി എയ്റ്റീൻ റഡാറിൻ്റെ സ്ക്രീനിൽ പല തവണ നോക്കി ഈ വരുന്ന വിമാനത്തിൻ്റെ സ്പീഡും കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് ഉറപ്പിച്ചു. ഇനി അദ്ദേഹത്തിന് മുന്നിൽ ഒരേ ഒരു ജോലിയേ ഉള്ളൂ, അവരുടെ കയ്യിലിരിക്കുന്ന സർഫസ് ടു എയർ മിസൈലിൻ്റെ ടാർഗറ്റ് അക്വിസിഷൻ റഡാർ ഉപയോഗിച്ച് ഈ പറഞ്ഞ വിമാനത്തെ മിസൈൽ ലോക്ക് ചെയ്യുക, അതിനെ മിസൈൽ അയച്ച് തകർത്ത് കളയുക. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള F one one seven night hawk വിമാനങ്ങൾ ആദ്യമായിട്ടല്ല ഈ സെർബിയൻ എയർഫോഴ്സിലേക്ക് ബോംബുമായിട്ട് വരുന്നത്. ഇതിനു മുമ്പ് പലതവണ അമേരിക്ക ഇത്തരത്തിലുള്ള വിമാനങ്ങൾ ഉപയോഗിച്ച്, ഈ പറഞ്ഞ നൈറ്റ് ഹാക്കുകൾ ഉപയോഗിച്ച് സെർബിയയിൽ ബോംബാക്രമണം നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സെർബിയൻ എയർഫോഴ്സിന് ഈ പറഞ്ഞ വിമാനത്തിൻ്റെ കേപ്പബിലിറ്റി ആണെന്ന് കൃത്യമായിട്ടറിയാം. അവർ ഈ വിമാനത്തിനെ അറ്റാക്ക് ചെയ്യാനുള്ള ചില പ്രോട്ടോക്കോളുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറഞ്ഞ വിമാനത്തിനെ ഒരിക്കലും ഒരു ഇരുപത്തഞ്ച് സെക്കൻഡിൽ കൂടുതൽ ഹൈ ഫ്രീക്വൻസി റഡാർ ഉപയോഗിച്ച് ഡിറ്റക്ട് ചെയ്യാൻ ശ്രമിക്കരുത്. തന്നെയുമല്ല, അഥവാ ഇതിനെ ഡിറ്റക്ട് ചെയ്താലും രണ്ട് തവണ കൂടുതൽ അതിനെ മിസൈൽ ലോക്ക് ചെയ്യാൻ ശ്രമിക്കരുത്. ഇതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ ഇരുപത്തഞ്ച് സെക്കൻഡിൽ കൂടുതൽ നമ്മളൊരു ഹൈ ഫ്രീക്വൻസി റഡാർ ഉപയോഗിച്ചൊരു വിമാനത്തെ സ്കാൻ ചെയ്യുകയാണെങ്കിൽ ആ വിമാനത്തിലുള്ള റഡാർ വാർണിംഗ് സിസ്റ്റം ഈ സിഗ്നൽ ഡിറ്റക്ട് ചെയ്യും. ഡിറ്റക്ട് ചെയ്യുമെന്ന് മാത്രമല്ല, ഈ വിമാനത്തിനൊപ്പം മിസൈലുകളുമായിട്ട് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ പറക്കുന്നുണ്ടായിരിക്കും. അവയുടെ പരമപ്രധാനമായ ലക്ഷ്യം തന്നെ ഇത്തരത്തിലുള്ള സാം സിസ്റ്റങ്ങളെ ഡിറ്റക്ട് ചെയ്ത് നശിപ്പിച്ച് കളയാന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള സാം സിസ്റ്റങ്ങളെ ടാർഗറ്റ് അക്വിസിഷൻ റഡാറിൻ്റെ സിഗ്നൽ കിട്ടിയ ഉടനെ തന്നെ ആ സിഗ്നൽ വരുന്നിടത്തേക്ക് ഈ എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ മിസൈലായിരിക്കും. അതോടെ ഈ സാം സിസ്റ്റങ്ങളെ പണി കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രോട്ടോകോൾ സെർബിയ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലുള്ള ടാർഗറ്റ് അക്വിസിഷൻ റഡാറിന് ഈ വിമാനത്തിനെ മിസൈൽ ലോക്ക് ചെയ്യണമെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ വിമാനത്തിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള സിഗ്നൽ കിട്ടണം. സിഗ്നൽ കിട്ടിയാൽ മാത്രം പോരാ, ഒരു നിശ്ചിത സമയത്തേക്ക് ആ സിഗ്നൽ കണ്ടിന്യൂസ് ആയിട്ട് കിട്ടുകയും വേണം. അപ്പോൾ ആദ്യം അങ്ങനെ ഒരു സിഗ്നൽ കിട്ടിയപ്പോൾ തന്നെ നമ്മുടെ സാൾട്ടൺ ഡാനി ഇതിനെ മിസൈൽ ലോക്ക് ചെയ്യാൻ ശ്രമിച്ചു, അത് ഫെയിലായിപ്പോയി. രണ്ടാമത് വീണ്ടും ശ്രമിച്ചു, ഫെയിലായിപ്പോയി. ഇതോടുകൂടി പണി നിർത്താനാണ്. പക്ഷേ ഡാനി മൂന്നാമതൊരു തവണയും കൂടെ അറ്റംപ്റ്റ് ചെയ്തു. ഇത്തവണ ഡാനിയുടെ ഭാഗ്യം കൊണ്ടാണോ അതോ അമേരിക്കയുടെ ഭാഗ്യക്കേട് കൊണ്ടാണോ എന്നറിയത്തില്ല, നമ്മുടെ ഈ നൈറ്റ് ഹാക്ക് പറത്തിക്കൊണ്ടിരുന്ന വൈമാനികൻ, അതായത് ലെഫ്റ്റനന്റ് കേണൽ ഡാരൽ സെൽക്കോ, അദ്ദേഹം എന്തിനാണോ വന്നത്, അതായത് ബോംബ് ഡ്രോപ്പ് ചെയ്യാനാണ് വരുന്നത്. ആ ബോംബ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പുള്ളി ആ വെപ്പൺ ബേ തുറന്നത് ഡാനി ലോക്കിടാൻ ശ്രമിച്ച അതേ സമയത്താണ്. വെപ്പൺ ബേ തുറന്നതോടുകൂടി എന്ത് സംഭവിച്ചു? വിമാനത്തിൻ്റെ ആർ സി എസ് വാല്യൂ കൂടി. അതോടെ വിമാനം മിസൈൽ ലോക്കിപ്പെട്ടു. ഡാരൽ സെൽക്കോ ബോംബ് ഡ്രോപ്പ് ചെയ്തു. അതേസമയം തന്നെ ഇവിടെ സാൾട്ടൺ ഡാനി ഈ വിമാനത്തിന് നേരെ ഒരു സർഫസ് ടു എയർ മിസൈൽ തൊടുത്തു വിട്ടു. ഒന്നല്ല, അഞ്ച് സെക്കൻഡ് ഇടവേളയിൽ ഒന്നിനു പുറകെ ഒന്നായി രണ്ട് മിസൈലുകളാണ് അദ്ദേഹം തൊടുത്തുവിട്ടത്. ഏതായാലും ബോംബ് ഡ്രോപ്പ് ചെയ്ത് ഡെയിൽ സെൽക്കോ ഏതാണ്ട് അഞ്ച് കിലോമീറ്ററോളം തിരികെ പറന്നു. അപ്പോഴേക്കും ആ വിമാനത്തിലെ റഡാർ വാർണിംഗ് സിസ്റ്റത്തിൻ്റെ അലാം നിർത്താതെ ചിലയ്ക്കാൻ തുടങ്ങി. അതോടെ തൻ്റെ വിമാനം മിസൈൽ ലോക്കിൽപ്പെട്ടിരിക്കുകയാണെന്നുള്ള വിവരം സെൽക്കോ തിരിച്ചറിഞ്ഞു. അപ്പം സാധാരണ ഒരു ഫൈറ്റർ വിമാനം, ഇപ്പോൾ എഫ് സിക്സ്റ്റീൻ പോലൊരു ഫൈറ്റർ വിമാനം അല്ലെങ്കിൽ നമ്മുടെ റഫാൽ പോലൊരു ഫൈറ്റർ വിമാനം ഇങ്ങനെ റഡാർ ഉപയോഗിച്ച് മിസൈൽ ലോക്കിൽ പെടുത്തി കഴിഞ്ഞാൽ ഷാഫുകൾ ഡിസ്പെൻസ് ചെയ്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യാറുള്ളത്. അതായത് വിമാനത്തിലെ ഒരു ഫൈറ്റർ വിമാനത്തിൽ രണ്ട് തരത്തിലുള്ള ഡിസ്പെൻസേഴ്സ് ഉണ്ട്. ഒന്ന് ഷാഫ് ഡിസ്പെൻസേഴ്സും മറ്റേത് ഫ്ലെയർ ഡിസ്പെൻസേഴ്സും. ഫ്ലെയർ ഡിസ്പെൻസ് ചെയ്യുന്നത് ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലുകൾക്കെതിരെയും ഷാഫ് ഡിസ്പെൻസ് ചെയ്യുന്നത് റഡാർ ഹോമിംഗ് മിസൈലുകൾക്കെതിരെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ വിമാനം നമ്മുടെ F one one seven Nighthawk എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു സ്റ്റെൽത്ത് എയർക്രാഫ്റ്റാണ്. റഡാറുകൾ പൊതുവെ, അതായത് ഈ പറഞ്ഞ രീതിയിലുള്ള ഹൈ ഫ്രീക്വൻസി റഡാറുകൾക്ക് ഒരു തരത്തിൽ ഇതിനെ പിടിക്കാൻ പറ്റില്ല എന്നൊരു അനുമാനത്തിലാണ്, അല്ലെ എന്നൊരു വിശ്വാസത്തോടു കൂടിയാണ് ഈ വിമാനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഷാഫ് ഡിസ്പെൻസേഴ്സോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഏതായാലും സോൾട്ടൺ ഡാനി മിസൈലിലോക്കിട്ട് വിമാനത്തിനെ പിടിച്ചു. കഴിക്കാൻ നമ്മുടെ ഡാരൽ സെൽക്കോയ്ക്ക് ഒരു നിർവാഹവുമില്ല. പുള്ളി നോക്കിയപ്പോഴത്തേക്കും തൻ്റെ പുറകെ തീഗോളം പോലെ രണ്ട് മിസൈലുകൾ പാഞ്ഞു വരികയാണ്. അപ്പോൾ ഈ പറഞ്ഞ സർഫസ് ടു എയർ മിസൈലുകൾ എന്ന് പറഞ്ഞാൽ ഇതിൽ പ്രോക്സിമിറ്റി വാർഹെഡ് അല്ലെ പ്രോക്സിമിറ്റി മിസൈലുകൾ എന്നൊക്കെ പറയുന്ന കാറ്റഗറിയിൽ വരുന്ന സാധനമാണ്. അതായത് ഈ സാധനം നേരെ വന്ന് ഈ വിമാനത്തിലൂടെ ഇടിച്ച് കയറത്തില്ല. ഇത് വിമാനത്തിന് തൊട്ടടുത്ത് ഇട്ടിട്ട് സ്വയം പൊട്ടിത്തെറിക്കുകയാണ് ചെയ്യുന്നത്. സ്വയം പൊട്ടിത്തെറിക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഇതിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള ഷോക്ക് വേവ്സുകൾ പുറപ്പെടും. ആ ഷോക്ക് വേവിനൊപ്പം ധാരാളം ഷാപ്നിൽസ് ഈ വിമാനത്തിലേക്ക് ഇടിച്ചു കയറി വിമാനം തകർന്ന് തരിപ്പണമാവും. ഇതാണ് സംഭവിക്കുന്നത്. അങ്ങനെ ആദ്യത്തെ മിസൈൽ നൈറ്റ് ഹാക്കിനെ തൊട്ടടുത്തെത്തി. പക്ഷേ എന്തോ കാരണം കൊണ്ട് ആ മിസൈൽ ഫെയിലായിപ്പോയി. ആ മിസൈലിൻ്റെ സെൻസർ വർക്ക് ചെയ്തില്ല. ഇത് പൊട്ടിത്തെറിക്കാതെ വന്ന വഴി ദൂരേക്ക് പറന്നുപോയി. പക്ഷേ രണ്ടാമത്തെ മിസൈൽ അതെന്തിനാണോ വന്നത് ആ പണി കൃത്യമായിട്ട് ചെയ്തു. അങ്ങനെ ആ F one one seven night ഹാക്കിൻ്റെ ഇടത്തെ ചിറകുൾപ്പെടെ ഇടതുവശം പൂർണ്ണമായും തകർന്ന് വിമാനം നിലത്തേക്ക് കൂപ്പുകുത്തി. അതിശക്തമായ ജി ഫോഴ്സ്, ടെൻ ജിക്ക് മേളിലാണ് താഴേക്ക് പറന്നുകൊണ്ടിരിക്കുന്ന വിമാനത്തിൻ്റെ പൈലറ്റ് സീറ്റിലിരിക്കുന്ന ഡാരൽ സെൽക്കോയ്ക്ക് മേളിൽ അനുഭവപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ തലയിൽ നിന്നുള്ള രക്തം താഴേക്ക് പോയി മുഖം വിളറി വെളുത്ത് ഏതാണ്ട് ബോധരഹിതനാകുന്ന അവസ്ഥയിൽ എത്തിച്ചേർന്നത്. ഇനി കോക്പിറ്റിൽ നിന്ന് ഇജക്ട് ചെയ്ത് പുറത്തേക്ക് രക്ഷപ്പെടുകയല്ലാതെ വേറൊരു വഴിയും ഡാരൽ സെൽക്കോയുടെ മുന്നിലില്ല. പക്ഷേ ഇജക്ട് ചെയ്യണോ അതോ മരണം വരിക്കണോ എന്നുള്ളൊരു കൺഫ്യൂഷനായി ഡാരൽ സെൽക്കോ. കാരണം ഇജക്ട് ചെയ്ത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ തനിക്ക് എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം ഡാരൽ സെൽക്കോയ്ക്ക് യാതൊരു ഉറപ്പുമില്ല. താഴേക്ക് ചെല്ലുന്ന സെർബിയയിലേക്കാണ്. അവർ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും എന്നുള്ള കാര്യത്തിൽ അയാൾക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ മരിക്കുന്നതാണ് നല്ലതെന്നുള്ളൊരു അവസ്ഥയിലേക്കായി ഡാരൽ സെൽക്കോയുടെ മനസ്സ്. പക്ഷേ അപാരമായ ജി ഫോഴ്സിനുള്ളിൽ ഞെരിഞ്ഞമർന്ന് സ്വബോധത്തിനും അബോധത്തിനും ഇടയിലൂടെ താഴേക്ക് പതിച്ചുകൊണ്ടിരുന്ന സെൽക്കോ അറിഞ്ഞോ അറിയാതെയോ ഇജക്ഷൻ സീറ്റിന് ഹാൻഡിൽ പിടിച്ചു വലിച്ചു. കോക്പിറ്റ് കാനപ്പി പുറത്തേക്ക് തെറിച്ചു. ഒപ്പം ഡാരൽ സെൽക്കോയുമായി ഇജക്ഷൻ സീറ്റും. ഇജക്ഷൻ സീറ്റിലെ റോക്കറ്റ് എഞ്ചിനുകൾ അതിമാരകമായ വേഗതയിൽ സെൽക്കോയുമായി ആകാശത്തേക്ക് ഉയർന്നു പൊങ്ങി. ഒന്നര സെക്കൻഡ് നേരത്തെ പ്രയാണത്തിന് ശേഷം ആ സീറ്റ് നിലത്തേക്ക് കൂപ്പുകുത്താൻ തുടങ്ങി. അതായത് ആ വിമാനം നിലത്തേക്ക് പോകുന്നുകൊണ്ടിരുന്നതിലും കൂടിയ വേഗത്തിലാണ് ഇപ്പോൾ ഈ സീറ്റ് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. കോക്പിറ്റിൽ ഇരുന്നതിലും ദുസ്സഹമായ ഒരു അവസ്ഥയിലേക്കാണ് സെൽക്കോ വീണത്. അതായത് ഇപ്പം ഈ ജി ഫോഴ്സ് മാത്രമല്ല, മുഖത്തേക്ക് അതിശക്തമായ കാറ്റും കൂടെ വന്ന് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. വിമാനത്തിന് മിസൈൽ ഏൽപ്പിച്ച ആഘാതം ഈ സീറ്റിനെയും ബാധിച്ചിട്ടുണ്ട്. ഈ സീറ്റും ഇനിയും പ്രവർത്തിക്കത്തില്ല എന്ന് സെൽക്കോ ഉറപ്പിച്ച നിമിഷം അന്തരീക്ഷത്തിൽ ഒരു ഹുക്കിട്ട പോലെ പാരച്യൂട്ട് വിടർന്നു. കത്തി ഒരു അഗ്നിഗോളമായി താഴേക്ക് പതിക്കുന്ന വിമാനത്തിൻ്റെ വെളിച്ചത്തിൽ ഓറഞ്ച് നിറത്തിലുള്ള ആ പാരച്യൂട്ട് ഒരു ചൈനീസ് ലാൻഡൻ പോലെ സെർബിയയുടെ ആകാശത്ത് കാണപ്പെട്ടു. സെൽക്കോ അപ്പം തന്നെ ഒരു കാര്യം ഉറപ്പിച്ചു, താനിനി താഴേക്കുള്ള കാര്യമൊന്നുമില്ല, ഇപ്പം തന്നെ താഴെ നിൽക്കുന്നവന്മാർ ഉന്നം പിടിച്ച് തന്നെ വെടിവെച്ച് കൊല്ലും, അല്ല താഴോട്ട് ചെല്ലുമ്പം തന്നെ അമ്മമാർ തന്നെ പിടിച്ചുകൊണ്ട് പോകുന്നുള്ള കാര്യം അയാൾ ഏതാണ്ട് ഉറപ്പിച്ചു. എങ്കിലും രണ്ടും കൽപ്പിച്ചിട്ട് അയാൾ തൻ്റെ കമാൻഡ് സെൻറ്ററിനെ, അതായത് ഈ അമേരിക്കൻ air force കമാൻഡ് സെൻറ്ററിനെ റേഡിയോയിലൂടെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. താൻ അപകടം പറ്റുന്ന വിമാനം തകർന്നതും താൻ ഇജക്ട് ചെയ്ത് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അയാൾ ഈ മെയ്ഡേ കോൾ വിളിച്ച് അറിയിച്ചു. അയാളുടെ മെയ്ഡേ കോളിന് ആൻസർ ലഭിച്ചു. ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, താൻ വീഴുന്ന ലൊക്കേഷനിലേക്ക് തന്നെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഇപ്പം തന്നെ അമേരിക്കൻ ഹെലികോപ്റ്ററുകൾ എത്തിച്ചേരും എന്നുള്ള ഉറപ്പാണ് അവിടെ നിന്ന് അയാൾക്ക് കിട്ടിയത്. അപ്പോഴേക്കും അയാളുടെ നൈറ്റ് ഹാക്ക് വിമാനം താഴെയുള്ള പൈൻമരക്കാടിനുള്ളിലേക്ക് കത്തി അമരുന്നത് ആകാശത്ത് നിന്ന് സെൽക്കോ കണ്ടു. ഒടുവിൽ പതിയെ പതിയെ ആ കാടിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് അയാളെ വഹിച്ചുകൊണ്ട് ആ പാരച്യൂട്ടും ലാൻഡ് ചെയ്തു. ഉടൻ തന്നെ സെൽക്കോ തനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, അതായത് അയാളുടെ റേഡിയോ, ഒരു പിസ്റ്റള്, അത്യാവശ്യം ബുള്ളറ്റുകൾ, പിന്നെ ഏതാനും ഫ്ലെയറുകൾ, ഒരു ടോർച്ച്, ഇതെല്ലാമായിട്ട് ലാൻഡ് ചെയ്ത സ്ഥലത്ത് നിന്ന് ഓടി രക്ഷപ്പെട്ട് ഒരു കുഴിയിലേക്ക് ഇറങ്ങിയിരുന്നു. സമയം പതിയെ പതിയെ മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങാൻ തുടങ്ങി. അപ്പോഴേക്കും ആ കാടിൻ്റെ പല ഭാഗങ്ങളിലും ടോർച്ച് ലൈറ്റുകളുടെ പ്രകാശവും പട്ടികളുടെ കുരയും മുഴങ്ങി കേൾക്കാൻ തുടങ്ങി. അതായത് സെർബിയൻ ആർമിയും അയാൾ ലാൻഡ് ചെയ്ത സ്ഥലത്തുള്ള സെർബിയൻ ലോക്കൽ പോലീസും മറ്റ് ആംഡ് ഫോഴ്സുകളും ചേർന്ന് ആ കാട്ടിൽ വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചു. ദൂരെ നിന്ന് കൂടുതൽ കൂടുതൽ ട്രക്കുകൾ ഇരമ്പിയെടുക്കുന്ന ശബ്ദവും അയാൾക്ക് കേൾക്കാമായിരുന്നു. സെൽക്കോ ശ്വാസം അടക്കി പിടിച്ച് ആ കുഴിയിൽ ഒളിച്ചിരുന്നു. ഒപ്പം അയാൾ അവിടെ ഉണ്ടായിരുന്ന ചെളിയും മറ്റു കാര്യങ്ങളുമൊക്കെ വാരി അദ്ദേഹത്തിൻ്റെ ദേഹത്തും മുഖത്തും എല്ലാം തേക്കുന്നുണ്ട്. അപ്പോഴേക്കും യു എസ് air force ബേസിൽ നിന്നും ഹെലികോപ്റ്ററുകൾ ആയുധധാരികളായ സൈനികരെ വഹിച്ചുകൊണ്ട് സെൽക്കോയെ റെസ്ക്യൂ ചെയ്യാൻ വേണ്ടി ഈ സെൽക്കോ അപ്പോൾ ഉള്ള പൊസിഷനിലേക്ക് പറന്നു തുടങ്ങിക്കഴിഞ്ഞിരുന്നു. അവിടെ അവിടെ എത്തിച്ചേരാൻ ഏതാനും മണിക്കൂറുകൾ എടുത്തേക്കാം. പക്ഷേ സെൽക്കോയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും ഭീതിജനകമാണ്. പിടിക്കപ്പെട്ടാൽ താൻ മരിക്കുമെന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ആ മരണം തനിക്ക് ലഭിക്കുന്നത് എത്ര കണ്ട് തന്നെ പീഡിപ്പിച്ചതിന് ശേഷമായിരിക്കും എന്നുള്ള കാര്യം ഓർത്ത് അയാൾ വല്ലാതെ ഭയപ്പെട്ടു. അങ്ങനെ സമയം ഇഴഞ്ഞിഴഞ്ഞ് ഏതാനും മണിക്കൂറുകൾ മുന്നോട്ട് പോയി. അപ്പോഴേക്കും ഒരു പട്ടിയുടെ കൊര തൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ട് സെൽക്കോയ്ക്ക് തോന്നി. അയാൾ പതിയെ തലയുയർത്തി കുഴിയുടെ വെളിയിലേക്ക് നോക്കി. ഒരു പട്ടി, സാധാരണ പട്ടിയല്ല, സൈനികരുടെ പട്ടി ആ കുഴിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ അയാളുടെ കയ്യിലൊരു പിസ്റ്റളുണ്ട്. വേണമെങ്കിൽ അയാൾക്ക് ആ പട്ടിയെ വെടിവെച്ച് കൊല്ലാം. പക്ഷേ വെടിവെച്ചുള്ള പ്രശ്നം എന്താണെന്ന്, ആ കാട്ടിലുള്ള മുഴുവൻ സൈനികരെയും അയാൾ അവിടേക്ക് വിളിച്ചു വരുത്തുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകും. അതായത് ഈ വെടിവെച്ച് കേട്ട് ആ സൈനികരെല്ലാം അങ്ങോട്ട് ഓടി വരും. അപ്പം ഒച്ച കേൾപ്പിക്കാതെ, ശബ്ദം കേൾപ്പിക്കാതെ എങ്ങനെ ഈ പട്ടിയെ കൊല്ലാം എന്നായി സെൽക്കോയുടെ ചിന്ത. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. പട്ടിക്ക് സെൽക്കോയുടെ അവസ്ഥ മനസ്സിലായതുകൊണ്ടായിരിക്കാം അത് വന്നതുപോലെ തന്നെ തിരിച്ചുപോയി. അപ്പോഴേക്കും സെൽക്കോയുടെ റേഡിയോ ശബ്ദിച്ചു. റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾ ഏതാണ്ട് ആ കാടിൻ്റെ മുകളിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ പോവുകയാണ്, സംഗതി താഴെയെല്ലാം ഓക്കെ അല്ലേ എന്നാണ് അവർ വിളിച്ചു ചോദിച്ചത്. കാര്യങ്ങളൊന്നും തന്നെ ഓക്കെ ആയിരുന്നില്ല. ആ കാട് നിറച്ചും സെർബിയൻ സൈനികരാണ്. എന്നിട്ടും സെൽക്കോ വിളിച്ചു പറഞ്ഞു, കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, നിങ്ങൾ ലാൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അതായത് അവിടെ ഇരിക്കുന്ന ഓരോ നിമിഷവും അയാളെ സംബന്ധിച്ചിടത്തോളം ജീവൻ മരണ പോരാട്ടമാണ്. അപ്പോൾ എന്ത് സംഭവിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് സെൽക്കോ അവരോട് ലാൻഡ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ സെൽക്കോ ഇരിക്കുന്ന ലൊക്കേഷൻ്റെ മുകളിലാണ് helicopter ഉള്ളത്. പക്ഷേ അയാൾ എവിടെയാണ് നിൽക്കുന്നുള്ളത് കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്താൽ മാത്രമേ ഉള്ളൂ അവർക്ക് അവിടെ ലാൻഡ് ചെയ്ത് അയാളെ ആ നിമിഷ നേരം കൊണ്ട് രക്ഷിച്ചുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. അതായത് സെൽക്കോ കാര്യങ്ങൾ താഴെയെല്ലാം ഓക്കെ ആണെന്ന് പറഞ്ഞാലും ഹെലികോപ്റ്ററിൽ ഇരിക്കുന്ന റെസ്ക്യൂ ടീമിന് കാര്യങ്ങൾ ഏതാണ്ട് ബോധ്യമായി. അതായത് ഈ കാട് മുഴുവൻ സെർബിയൻ സൈനികരാണ്. കൂടുതൽ സൈനികർ ട്രക്കിൽ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്ന കാര്യവും അവർക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പം സാധാരണ ഇത്തരം അവസരങ്ങളിൽ സൈനികർ ഇങ്ങനെ പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് ഈ വരുന്ന റെസ്ക്യൂ ഹെലികോപ്റ്ററുകൾക്ക് തങ്ങളിരിക്കുന്ന ലൊക്കേഷൻ കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഇൻഫ്രാറെഡ് സ്ട്രോബുകളാണ്. അതായത് ടോർച്ച് പോലത്തെ ഒരു സാധനമാണ്. അത് ഓണാക്കി കഴിഞ്ഞാൽ ഒരു ഇൻഫ്രാറെഡ് സിഗ്നൽ മുകളിലേക്ക് പോകും. അപ്പം ഈ നൈറ്റ് വിഷൻ ക്യാമറ പോലുള്ള നൈറ്റ് വിഷൻ ഗോഗിൾസ് അല്ലെങ്കിൽ നൈറ്റ് വിഷൻ സെൻസറുകൾ, ഇൻഫ്രാറെഡ് സെൻസറുകളൊക്കെ ഉപയോഗിച്ച് ഈ ലൊക്കേഷൻ കൃത്യമായിട്ട് ആ ഹെലികോപ്റ്ററിലിരിക്കുന്ന റെസ്ക്യൂവേഴ്സിന് പിൻ പോയിന്റ് ചെയ്യാൻ സാധിക്കും. അവർ അന്നേരം തന്നെ അവിടെ ലാൻഡ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ഏതായാലും സെൽക്കോ തൻ്റെ ഇൻഫ്രാറെഡ് സ്ട്രോബ് ഓണാക്കി. പക്ഷേ എന്തുകൊണ്ടോ ആ സാധനം വർക്ക് ചെയ്തില്ല. അല്ലെങ്കിൽ ഇത്രയും തിക്കായിട്ടുള്ള ഫോറസ്റ്റ് ആയതുകൊണ്ടോ ഈ മഴയുള്ള കാലാവസ്ഥ ആയതുകൊണ്ടോ ഒക്കെ ആയിരിക്കും ഇവർക്ക് ഈ ഹെലികോപ്റ്ററുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ I R സ്ട്രോബിൽ നിന്നുള്ള സിഗ്നൽ ലഭിച്ചില്ല. അവർ ഈ കാര്യം സെൽക്കോയെ അറിയിച്ചു. ഇതോടെ സെൽക്കോ രണ്ടും കൽപ്പിച്ചൊരു കാര്യം ചെയ്തു. അയാൾ കയ്യിലിരുന്ന ഒരു ഫ്ലെയർ അങ്ങ് കത്തിച്ചു. വളരെ ശക്തമായ പ്രകാശത്തോടുകൂടി കത്തിജ്വലിച്ച ഫ്ലെയർ ആ കാടിനെ ആകെ പ്രകാശമയമാക്കി. അതായത് ലിറ്ററലി അയാൾ ആ കാട്ടിലുള്ള ആൾക്കാർക്കും helicopter ഇരിക്കുന്ന ആൾക്കാർക്കും തന്നെ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതായത് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റാണ് അവിടെ നിന്നുകൊണ്ട് അയാൾ കാണിച്ചത്. അപ്പോൾ തന്നെ ആ helicopter പൈലറ്റ് ആ ഫ്ലെയർ കെടുത്താൻ അയാൾ പറഞ്ഞു. അതിന് രണ്ട് ഉദ്ദേശം. ഒന്ന്, സെൽക്കോയെ അവർ കണ്ടു, ഇനി അത് കത്തിക്കേണ്ട കാര്യമില്ല. രണ്ടാമത്, ഇത് സെൽക്കോ തന്നെയാണ് കത്തിച്ച് പിടിച്ചിരിക്കുന്നുള്ള കാര്യം ഉറപ്പിക്കണമല്ലോ. അപ്പോൾ ഇവർ റേഡിയോയിലൂടെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് പറഞ്ഞ ഉടനെ തന്നെ സെൽക്കോ ഇത് ചവിട്ടിക്കെടുത്തി. ആ നിമിഷം അയാളുടെ മുന്നിൽ യു എസ് എയർഫോഴ്സിൻ്റെ helicopter ലാൻഡ് ചെയ്തു. അതിൽ നിന്നും ആയുധധാരികളുള്ള സൈനികർ ചാടിയിറങ്ങി. നിമിഷ നേരം കൊണ്ട് നൊടിയിടയിൽ തന്നെ അവർ ലെഫ്റ്റനൻറ്റ് കേണൽ ഡാരൽ സെൽക്കോയുമായി അവിടെ നിന്നും പറന്നകന്നു. അപ്പം സാധാരണയായിട്ട് ഇത്തരം ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് യു എസ് എയർഫോഴ്സിൻ്റെ ഒരു എയർക്രാഫ്റ്റ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് തകർന്നു വീണ് കഴിഞ്ഞാൽ അവർ ഉടൻ തന്നെ മിസൈൽ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ അത് പൂർണ്ണമായും നശിപ്പിച്ച് കളയാണ് ചെയ്യാറുള്ളത്. അതായത് ടെക്നോളജി ചോർന്നു പോകാതിരിക്കാനായിരിക്കാം. പ്രത്യേകിച്ചും യു എസ് എയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ രഹസ്യമായിട്ടുള്ള വളരെ പ്രൈം ടെക്നോളജിയാണ് അവരുടെ. ഈ ഇൻഫർമേഷൻ, ഈ വിമാനത്തിനെ സംബന്ധിച്ച്, ഈ എഫ് വൺ വൺ സെവൻ വിമാനത്തിനെ സംബന്ധിക്കുന്ന ഇൻഫർമേഷൻ ഒരു കാരണവശാലും ശത്രുവിൻ്റെ കയ്യിൽ എത്തിച്ചേരാൻ അവർ അനുവദിക്കുന്നതല്ല സാധാരണ. പക്ഷേ ഈ വിമാനത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ടോ യു എസ് എയർഫോഴ്സ് ഇതിനെ നശിപ്പിക്കാൻ തുനിഞ്ഞില്ല. ഒരുപക്ഷെ ഈ സെൽക്കോയെ രക്ഷിക്കുന്നതിനുള്ള തത്രപ്പാടിനിടയ്ക്ക് അതിനുള്ള സമയം കിട്ടി കാണത്തില്ല. എന്തുകൊണ്ടോ ഈ വിമാനം അതേപടി ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ് യു എസ് എയർഫോഴ്സ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റെ ഭാഗങ്ങൾ വിമാനത്തിൻ്റെ ഭാഗങ്ങൾ മാത്രമല്ല, നമ്മുടെ ഡെയിൽ സെൽക്കോയുടെ ഹെൽമെറ്റും റേഡിയോയും ഉൾപ്പെടെ ബെൽഗ്രേഡിലെ ഏവിയേഷൻ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കഥ ഇതുകൊണ്ടും തീർന്നില്ല. ഈ സംഭവമൊക്കെ കഴിഞ്ഞാലും lieutenant colonel Dale Zelko American എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ട് സേവനം അനുഷ്ഠിച്ചു. അങ്ങനെ ഒടുവിൽ അദ്ദേഹം എയർഫോഴ്സിൽ നിന്ന് വിരമിച്ചു. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു ആഗ്രഹം ബാക്കിയായിരുന്നു. അതായത് അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് ഇരുപത്തിയാറാം തീയതി ആ മഴയുള്ള രാത്രി തൻ്റെ വിമാനം വെടിവെച്ചിട്ട ആ സെർബിയൻ സൈനികനെ തനിക്കൊന്ന് നേരിട്ട് കാണണം. ഏതായാലും അതൊരു ആഗ്രഹമായിട്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലങ്ങനെ അവശേഷിച്ചു. പക്ഷേ ഏതാണ്ട് ഈ സംഭവം കഴിഞ്ഞ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഇതിനുള്ളൊരു അവസരം അദ്ദേഹത്തിന് മുന്നിൽ വന്നു ചേർന്നു. ഇത് ഒരുക്കിയത് ഒരു സെർബിയൻ ടി വി പ്രൊഡ്യൂസറാണ്. ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സംഭവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കായിരുന്നു ഈ പറഞ്ഞ സെർബിയൻ ടി വി പ്രൊഡ്യൂസേഴ്സും ആൾക്കാരും. അതിൻ്റെ ഭാഗമായിട്ട് അവർ സെൽക്കോയും ബന്ധപ്പെട്ടു. സെൽക്കോയോട് സെർബിയയിലേക്ക് വരാൻ ആഗ്രഹമുണ്ടോ എന്ന് അവർ ചോദിച്ചു. ഏതായാലും സെൽക്കോ അത് ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ സെർബിയയിലെത്തിയ സെൽക്കോയെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചത് അന്ന് അയാളുടെ വിമാനം തകർത്ത് കളഞ്ഞ സോൾട്ടൺ ഡാനി എന്ന സെർബിയൻ സൈനികരായിരുന്നു. ഒരു ശത്രുവിനെ എന്ന പോലെയോ അല്ലെങ്കിൽ ഏതോ ഒരു അമേരിക്കൻ സൈനികൻ എന്ന പോലെയോ ഒന്നുമല്ല, എന്നോ വഴിപിരിഞ്ഞു പോയ ഒരു ആത്മമിത്രത്തെ വീണ്ടും കണ്ടുമുട്ടിയ പോലുള്ള സന്തോഷത്തോടെയായിരുന്നു സോൾട്ടൺ ഡാനി സെൽക്കോയെ അവിടെ സ്വീകരിച്ചത്. അയാൾ സെൽക്കോയുമായിട്ട് ദീർഘനേരം ഈ അഭിമുഖത്തിൻ്റെ ഭാഗമായിട്ടും ഈ ഡോക്യുമെൻ്ററിയുടെ ഭാഗമായിട്ടും ഒക്കെ സംസാരിച്ചു. അതിനുശേഷം സെൽക്കോയെ അയാളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തി. അതിനുശേഷം സെൽക്കോയുടെ ആവശ്യപ്രകാരം ഈ പറഞ്ഞ ബെൽഗ്രേഡിലെ എയർഫോഴ്സ് മ്യൂസിയത്തിലേക്ക് ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി വിമാനത്തിൻ്റെ അവശിഷ്ടങ്ങളും മറ്റും കാണിച്ചു കൊടുത്തു. അതുപോലെ അന്ന് രാത്രി സെൽക്കോ കഴിച്ചു കൂട്ടിയ ആ കാട്ടിലേക്ക്, ആ സ്ഥലത്തേക്ക് ഡാനി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ തിരിച്ചു പോകുന്നതിന് മുമ്പായി ഡാനിയെയും കുടുംബത്തെയും അമേരിക്കയിലേക്ക് ക്ഷണിക്കാനും സെൽക്കോ മറന്നില്ല. അങ്ങനെ ഡാനിയും കുടുംബവും അമേരിക്കയിലെത്തുന്നു. തുടർന്ന് ഈ ഡയൽ സെൽക്കോയും സോൾട്ടൺ ഡാനിയും ആത്മമിത്രങ്ങളായി മാറി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഒരു കാലത്ത് പരസ്പരം കൊല്ലാൻ തുനിഞ്ഞിറങ്ങിയ രണ്ട് മനുഷ്യർ എന്തുകൊണ്ടാണ് പിന്നീട് കണ്ടുമുട്ടിയപ്പോൾ, പിന്നീട് നേരിട്ട് കണ്ടുമുട്ടിയപ്പോൾ ഇത്ര സൗഹാർദ്ദപരമായിട്ട് ഇടപെട്ടതെന്നും അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് ആത്മമിത്രങ്ങളായി മാറിയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അവർ രണ്ടുപേരും തികഞ്ഞ പ്രൊഫഷണലുകളാണ് എന്നുള്ളതാണ്. അതായത് അവരെ അവരുടെ രാജ്യം അല്ലെങ്കിൽ അവർക്ക് തൊഴിൽ നൽകിയ ആൾക്കാർ അവരെ ഏൽപ്പിച്ച കർത്തവ്യം അവർ കൃത്യമായി നിർവഹിക്കുക മാത്രമാണ് ചെയ്തത്. അവിടെ അവരുടെ വ്യക്തി ജീവിതവും അവരുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും ഒരിക്കലും കൂട്ടിക്കുഴച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതായത് സൈന്യത്തിലെ ജോലി, അതായത് മരണം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ജോലിയാണ് സൈന്യത്തിലെ ജോലി. അതുപോലും അവരെ സംബന്ധിച്ചിടത്തോളം തികച്ചും പ്രൊഫഷണലായിട്ടുള്ള കാര്യമാണ്. അത് അവരുടെ പ്രൊഫഷണൽ ലൈഫ് മാത്രമാണ്. അതിൽ അവർക്ക് പേഴ്സണലായിട്ടുള്ള യാതൊരു ഇൻട്രസ്റ്റും ഇല്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടാണ് അവർക്ക് ഇത്ര ഊഷ്മളമായിട്ട് സൗഹൃദം പങ്കുവയ്ക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ജോലിയും സ്വകാര്യ ജീവിതവും കൂട്ടിക്കുഴച്ച് ജീവിതത്തിലെ സ്വസ്ഥത കളയല് എന്ന് ഒരു ഉപദേശം നൽകിക്കൊണ്ട് ഞാൻ തൽക്കാലം ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള, ഇതിലും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.